ഹായ്, നമസ്കാരം. ഞാൻ സിക്സർ ബാബുവാണ്, Sixer Fishing Azheekal. നമ്മൾ ഇന്ന് മറ്റുള്ള പ്രോഡക്റ്റുകളല്ല പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഒരു റോഡിൻ്റെ ഗൈഡുകൾ കംപ്ലൈൻ്റ് ആയാൽ എങ്ങനെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ശരിയാക്കാവുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. അതിന് വേണ്ടത് നമുക്ക് ഗൈഡുകളുണ്ട്. ഏത് തരം റോഡിൻ്റെയും എല്ലാ size guide, top tip, rod top tip മുതൽ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഗൈഡ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അത് എങ്ങനെ നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ അതെങ്ങനെ നിങ്ങൾക്ക് ശരിയാക്കാം, സ്വന്തമായിട്ട് ശരിയാക്കാം എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഗൈഡ് എടുക്കുക. വളരെ സിമ്പിൾ, ഒരുപാട് മോഡിഫൈ ഒന്നും ചെയ്യേണ്ട. നമ്മുടെ ഗൈഡിൻ്റെ ഇതുപോലെ ചിലപ്പോൾ അതേ ഫിനിഷിംഗ് ഒന്നും കിട്ടും, എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇതിൻ്റെ കറക്റ്റായിട്ട് ഇപ്പോൾ ഞാൻ പാൻറ്റം കാറ്റ് ഫിഷിൻ്റെ ഒരു സെവൻ ഫീറ്റ് റോഡിൻ്റെ ഒരു ഗൈഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അതേ അതേ ബ്രാൻഡിൻ്റെ അതേ ഗൈഡ് ആകണമെന്നില്ല, എന്നാലും സിമിലറായിട്ടുള്ള ഒരു ഗൈഡാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഈ സിംഗിൾ സ്റ്റാൻഡ് വരുന്ന ആ ആ സ്റ്റാ ആ പോർഷൻ ചെറുതായിട്ടൊന്ന് ഈ ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കണം. അപ്പോൾ ആ സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കണം. കണ്ടോ, അത് ഫ്രീ ആയി. പറ്റുന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റർ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കണം. ചൂടാക്കുമ്പോൾ അതിൻ്റെ പശ ഇളവും. അത് വിൽക്കാനല്ലേ ചേട്ടാ? അല്ല, ആ ചുമ്മാ ഇട്ട് എൻ്റെ വേറെ ഈ റോഡ് ഈ കൂടൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടിരിക്കുക, കൊല്ലിയൊക്കെ ഉണ്ട്. ആ അത് എന്നിട്ട് നമ്മൾ കൂടാക്കി വിൽക്കത്തേ ഉള്ളത്.
അല്ലാതെ കൊടുക്കത്തില്ലേ?
ആ ഇല്ല ഇല്ല, നമ്മുടെ ആവശ്യത്തിന് ഇട്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക അത് അതാണ്. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ചെത്തിക്കളയണം. അത് ക്ലീനായി. ഊരിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെത്തിക്കളയാം. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് ഈ ഭാഗം ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി ചെറുതായിട്ട്. എന്താ നമുക്ക് ഇച്ചിരി സ്ട്രോങ്ങിലായിരിക്കുന്നത്. ഊരി വന്നുണ്ടോ? പിന്നെ ചെയ്യേണ്ടത് നമ്മൾ വീഡിയോ ശ്രദ്ധിക്കുക. ഊരിയെടുത്ത ആ പോർഷൻ ഊരിയെടുത്ത ആ ആ സ്ലോട്ട് ഫസ്റ്റിലെ ഞാൻ പെട്ടെന്ന് അത് കയറ്റി തന്നെ അപ്പോൾ അത് താഴോട്ട് ആ ഹോൾ മുമ്പ് തന്നെ സെക്കൻഡ് നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്ന ആ ഗൈഡ് അതേ പൊസിഷനിൽ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്കിതിനെ വൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും ഈ ഭാഗം. അപ്പോൾ നല്ല പൊസിഷൻ തന്നെ ഇരിക്കും. ഇതിൻ്റെ പഴയ ആ ആ സ്പോട്ടിൽ തന്നെ നമ്മളിത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ. നെക്സ്റ്റ് സാധാരണ തയ്യൽ നൂലായ വളരെ സിമ്പിളായിട്ടുള്ള കോട്ടൺ നൂലെടുക്കാമെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിത് വൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതിന് പശ പോലെ പശ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അത് ഒട്ടിയിരിക്കും. കുറച്ച് നീളത്തിലങ്ങ് എടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും ചെയ്യാം. ചെയ്യാം. കുരുങ്ങിപ്പോയി, കുഴപ്പമില്ല. അത് കുരുക്കാതെ എടുക്കാമെന്ന് എന്നും പറഞ്ഞ് പ്രശ്നമില്ല. നമുക്ക് ഫസ്റ്റ് ചുറ്റാം. ആരെങ്കിലും ഇതിന് നമുക്ക് ഇത് കറക്കി തരാൻ, ഇത് സ്റ്റിക്ക് സ്റ്റിക്കിൻ്റെ പോർഷൻ ഇങ്ങനെ ഒന്ന് കറക്കി തരാനുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അവിടെ എൻ്റെ ഒരാൾ ഒരാളുടെ ഹെൽപ്പ് വേണം നമുക്ക് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് തരാം, കറക്കി തരുന്നതിന് വേണ്ടി. കോട്ടൺ നൂലാണ് എപ്പോഴും നല്ലത്. തയ്യലിൻ്റെ തന്നെ ഇച്ചിരി കോട്ടൺ മിക്സഡായിട്ടുള്ള ഒരുപാട് പോളിസ്റ്റർ നൂല് തന്നെ ചിലപ്പോൾ ഊരി ഈ തിരിച്ച് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. കോട്ടണിനകത്ത് ഈ പശ നല്ലോണം ഒട്ടി നല്ല സ്റ്റൈലായിട്ടിരിക്കും. ഇതുണ്ടോ ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ടോ ഇങ്ങനെ അത്ര വലിയ ഫിനിഷിങ്ങും അങ്ങനൊന്നും വേണമെന്നില്ല. കണ്ടോ? കറുത്ത നൂല് തന്നെ ആയിരിക്കും എപ്പോഴും നല്ലത്. കളർ നൂല് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വേണേൽ ചേഞ്ച് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന്. ഇപ്പം ഇത് ഇത്തരം ഗൈഡുകളെല്ലാം വൈൻഡ് ചെയ്ത് വരുന്ന സാധാരണ കറുത്ത സാധാ നൂലാണ്. കുറച്ചും കൂടെ വേണം. എന്താ എനിക്കതൊന്ന് സർവീസ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഞാനിത് കാണിക്കുന്ന ഇങ്ങനെയുള്ള എനിക്ക് വീഡിയോയ്ക്കകത്ത് വീഡിയോയ്ക്കകത്ത് എഡിറ്റിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് കുറച്ച് സമയമെടുത്താണെങ്കിലും നിങ്ങളിത് കാണുക, ഞാൻ ചെയ്യുന്നത് എന്താണ്. വർക്ക് ചെയ്യുമ്പോൾ ചില ഫാൾട്ട് സംഭവിക്കാം, അത് സ്വാഭാവികം. എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് ഞാൻ ചെയ്യുന്നത്. ചെയ്യാൻ പറ്റത്തില്ല നമുക്കൊന്നും. ഞാൻ നിങ്ങളെ ഞാൻ ചെയ്യുന്നത് നമ്മളൊന്നും പെർഫെക്ഷൻ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാം. നമുക്കറിയത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല എന്നൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യം. ചൂണ്ടയായാലും ചൂണ്ട കെട്ടുന്നതിനായാലും എല്ലാം നമുക്ക് പറ്റും എന്നുള്ളൊരു മനസ്സ് മതി, ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ വളരെ കാണിക്കാൻ ലൈവായി ഒരു നിങ്ങളെ കാണിക്കുന്നത്. ഈ നൂല് നല്ല രീതിയിൽ കുറച്ച് വേണ്ടി.
ഇത് വേണ്ട, ഇപ്പോൾ ഒരു ഒരു നല്ല ബല ബലമുള്ള ചുറ്റാണ് ഞാൻ ചുറ്റിയിരിക്കുന്നത്. ഇതുപോലുള്ള അല്ലെങ്കിൽ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാലോ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ഗ്ലൂ എന്ന്, സൂപ്പർ ഗ്ലൂ അല്ല, ഫെവിക്വിക്ക്, സൂപ്പർ ഗ്ലൂ കൊള്ളത്തില്ല. ഫെവിക്വിക്ക് അല്ലെങ്കിൽ കിക്ക് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്താ വുഡ്ഫിൽ എന്ന് പറയുന്ന ഇതുപോലുള്ള പശകൾ ഉപയോഗിക്കാം. ഇത് നല്ല സ്ട്രോങ് സാധനമാണ്. ഇത് തീ പിടിച്ചൊട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര സ്ട്രോങ്. ആ കോട്ടൺ തുണിയായതുകൊണ്ട് പിന്നെ ഒരു രക്ഷയില്ല. അവൻ ഒരു പ്രത്യേക രീതിയിൽ അങ്ങ് ഒട്ടിക്കോളും. ഒരു രക്ഷയില്ല. വേണമെന്നുണ്ടെങ്കിൽ, പറ്റുമെന്നുണ്ടെങ്കിൽ വിരലെടുത്ത് ഇങ്ങനെ ഒന്ന് കൈ പോ എനിക്ക് അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. നല്ല ചൂടുണ്ട്. എനിക്കിത് ശീലമായതുകൊണ്ട് കയ്യിലൊന്നും ഒട്ടത്തില്ല. നിങ്ങളൊക്കെ കൈ വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒട്ടാൻ ചാൻസ് ഉണ്ട്. അത് സൂക്ഷിക്കുക. ഇങ്ങനെ ഞാനിപ്പോൾ കാണിച്ചില്ല, ചുമ്മാതെ പശ വിടണ്ട. അതിൻ്റെ സ്ട്രോങ്
കോട്ടൺ ആയതുകൊണ്ട് എല്ലാം
ഒട്ടിയിരിക്കുക സാധനം നല്ല സ്ട്രോങ് ആയി.
വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കയറ്റി
ഇച്ചിരി പശ കൊടുക്കുക.
ഈ പശ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ പശയാണ്, വളരെ ശ്രദ്ധിക്കണം. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് സെറ്റ്. ഇനി ഇനിയാണ് ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇനി ഇപ്പൊ ഈ ഫിനിഷിങ്ങിലാണ് നമുക്ക് ഈ ഗ്ലാസ് ഫിനിഷിങ് വേണമെന്നുണ്ടെങ്കിൽ
അറാൾഡേറ്റ് എന്ന് പറയുന്ന ഒരു മിക്സഡ് പശയുണ്ട്, ഒരു ഗമ്മുണ്ട്. അത് രണ്ട് കളറിലാണ് വരുന്നത്. അത് രണ്ടായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ചില്ല് പോലെ ഒരു പശ ഉണ്ടാകും. അറാൾഡേറ്റ് അത്തരം മെറ്റീരിയലാണ്, അത്തരം കെമിക്കലായി ഇതിനെല്ലാം തേച്ചിരിക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാം അത്തരം സാധനം. ഇതുപോലത്തെ
ഫിനിഷിങ്, ഗ്ലാസ് ഫിനിഷിങ് വരും. അതും കൂടെ തേച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ഓക്കെ. അപ്പം ഈ
മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ കാണുന്നവർ മറ്റുള്ളവർക്കും കൂടെ കാണട്ടെന്ന് വിചാരിച്ചു.
എന്നുവെച്ചാൽ എനിക്കിതിനൊന്നും കടയിൽ വന്നാൽ ചെയ്തു തരാൻ
അപ്പോൾ ഇത് സമയം നമുക്ക് എനിക്ക് ലാഭിക്കുന്നതിന് മറ്റു
അറിയുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായി ചെയ്യാനും വേണ്ടിയാണ് ഒരു റോഡും എടുത്ത് കളയാൻ.
റോഡിൻ്റെ ടോപ്പ് സെക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒടിഞ്ഞു പോയാൽ പോലും നമുക്ക് കിട്ടും. അതുപോലെ എല്ലാ സൈസ് ഗൈഡുകളും നമുക്ക് കിട്ടും. അപ്പോൾ മാക്സിമം ഈ ചാനൽ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ വിളിക്കാം. ഒരു കുഴപ്പമില്ല. നമ്മുടെ ചാനൽ കാണുക. പിന്നെ എന്നെ വിളിക്കേണ്ട number nine four nine six two six two five seven one എന്നാണ്. ഉള്ള ചെറിയ ചെറിയ ഗൈഡിന് എഴുപത്തഞ്ച്, ലാസ്റ്റ് ടോപ്പ് ടിപ്പിന് അൻപത് രൂപ. അതിൻ്റെ ഒരു നല്ല രീതിയിലുള്ള കളക്ഷൻ നമുക്കുണ്ട്. അതുകൂടെ നമുക്ക് കാണിക്കാം. ആണോ? എല്ലാ സൈസും, ഏത് സൈസ് റോഡ് ടോപ്പ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം ഇത് ഇതിനൊക്കെ അമ്പത് രൂപയുള്ളൂ ഒരു റോഡ് ടോപ്പിന്, ടിപ്പിന്. അപ്പോൾ വിളിക്കുക, മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സഹകരിക്കുക. Thank you, bye.